വശ്യം, വശീകരണം എല്ലാവരും തങ്ങളിലേക്ക് ആകർഷിക്കണമെന്ന്, അത് തങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്തൊക്കെ സ്ഥാനാർത്ഥിമാരും രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം ജനങ്ങളുടെ ഒരു വശ്യത തങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പല വഴിയുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതൊരു തരം വശീകരണ പ്രവർത്തനമാണ്, നേരിട്ടുള്ളതാണ്. എന്നാൽ അതല്ലാതെ ചില വശീകരണങ്ങളുണ്ട്. നമുക്ക് തന്നെ നമ്മളിലേക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ ആകർഷിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഒരു ചൈതന്യത്തിനെ ഉയർത്തി അത് മറ്റുള്ളവരിലേക്ക് തങ്ങളുടെ മെസ്സേജ് പാസ് ചെയ്യിക്കുന്ന ഒരു കർമ്മം കൂടിയാണ്. തൻ്റെ ഇഷ്ടം മറ്റുള്ളവരെ ബോധ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മം കൂടിയാണ് ഈ വശീകരണം. വശീകരണത്തിൻ്റെ നമുക്ക് സ്വയം ചെയ്യാവുന്ന പല വശീകരണത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് നിങ്ങളുമായിട്ട് വീഡിയോയിലൂടെ അറിവ് പങ്കുവച്ചിട്ടുണ്ട്. ഇതും ഒരു വ്യത്യസ്തമായിട്ടുള്ള അറിവാണ്. ആർക്കും തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ വശീകരിക്കാൻ സാധിക്കുന്ന ഒരു അപൂർവ വശ്യസിദ്ധി ലഭിക്കുന്ന ഒന്നാണ്. മാന്യപ്രേക്ഷകർക്ക് എല്ലാവർക്കും ജ്യോതിഷദീപത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വശ്യകർമ്മം ചെയ്യുന്നത് നമുക്ക് പ്രധാനമായിട്ടും നിർബന്ധമായിട്ടും വേണ്ട ഒരു വസ്തു എന്ന് പറയുന്നത് കാഞ്ഞിരത്തിന്റെ പാവയാണ്. ഈ പാവ ചില പൂജാ ഷോപ്പുകളിലൊക്കെ ലഭിക്കാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പലപ്പോഴും ആവാഹനത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പാവയാണ്. അത് കാഞ്ഞിരം കൊണ്ടാണ് സാധാരണ ഉണ്ടാക്കുന്നത്. നമുക്ക് ലഭ്യമാകുന്നത് മുഴുവൻ കാഞ്ഞിരമാണെന്ന് പറയാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഈ പാവയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ പാവയിൽ തന്നെ പുരുഷന്റെ പാവയും സ്ത്രീയുടെ പാവയും വ്യത്യസ്തമായിട്ടുണ്ട്. അപ്പോൾ സ്ത്രീ പുരുഷ ആകർഷണീയതയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് സ്ത്രീയുടെയും പുരുഷന്റെയും പാവകൾ വാങ്ങണം. അതല്ല പിന്നെ പുരുഷനെ മാത്രമാണ്, പുരുഷന്മാരെ മാത്രമാണ്, ഒരു പുരുഷന് വേറൊരു പുരുഷനെയാണ് ആകർഷിക്കണമെങ്കിൽ രണ്ട് പുരുഷന്റെ പ്രതിമ വാങ്ങണം. ഒരു സ്ത്രീക്ക് വേറൊരു സ്ത്രീയെയാണ് ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ അത് രണ്ട് സ്ത്രീ പ്രതിമയാകാം. എന്നാൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെയോ പുരുഷനോ സ്ത്രീയെയോ ആണ് ആകർഷിക്കണമെങ്കിൽ, വശീകരിക്കണമെങ്കിൽ അതിന് ചെയ്യേണ്ടത് ഒരു സ്ത്രീയും ഒരു പുരുഷന്റെ പ്രതിമയാണ്. അത് വാങ്ങി നന്നായിട്ട് കഴുകി അതിൽ ചന്ദനം, ലേപനങ്ങൾ ഒക്കെ തൊടിയിച്ച് കുങ്കുമം, അത് ഇത്യാദി നമ്മൾ എന്തെല്ലാമാണോ ലേപനങ്ങൾ നമ്മളുടെ സൗന്ദര്യ വർദ്ധനവിനായിട്ട് ഉപയോഗിക്കുന്നത് അതെല്ലാം തന്നെ ഇതുമേലും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ശേഷം ഇനി ശ്രദ്ധിക്കേണ്ടത് ഈ പാവയുടെ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയ ഒരു ദ്വാരം ഉണ്ടാകും ചതുരത്തിലുള്ള. അതൊരു വേറൊരു ചെറിയ മരക്കഷണം കൊണ്ട് അടച്ചു വെച്ചിരിക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. അത് പതുക്കെ തുറക്കണം രണ്ട് പാവയുടെയും. അതിനുശേഷം 4 വിരലുള്ള ചെമ്പ് തകിട്, 4 വിരൽ വീതിയിലുള്ള ചെമ്പിൻ്റെ തകിടുണ്ട്. അത് ചെമ്പ് തകിടൊക്കെ വിൽക്കുന്ന അല്ലെങ്കിൽ പൂജാ ഷോപ്പുകളിലും അതുപോലെ ജുവലറികളിലൊക്കെ ഇത്തരം സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളിൽ അത് ലഭ്യമാണ്. അത് വാങ്ങണം. അത് വാങ്ങിയിട്ട് ഒരു തകിടിൽ ആരെയാണോ ആകർഷിക്കേണ്ടത് അവരുടെ പേരും നക്ഷത്രവും എഴുതണം. സാധ്യം എഴുതുക. സാധ്യം എന്ന് പറയുന്നത് നമുക്ക് എന്താണോ സാധിക്കേണ്ടത് അത് എഴുതണം. നമുക്ക് സാധിക്കേണ്ടത് വശ്യമാണെങ്കിൽ ഇപ്പം നമ്മൾ അവരുടെ പേരിൻ്റെ സ്ഥാനത്ത് വശ്യം എന്നെഴുതുക. പേര്, നക്ഷത്രം ഉണ്ടെങ്കിൽ നക്ഷത്രം, വശ്യം എന്നെഴുതുക. അതുപോലെ തന്നെ നമ്മളുടെ ഒരു പാവ, നമുക്ക് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ള ഒരു പാവയുണ്ട്. ആ പാവയുടെയും ഈ ഹൃദയത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ അവരുടെ നെഞ്ചിൻ്റെ ഭാഗം തുറന്നിട്ട് ഈ ചെമ്പ് തകിടിൽ നമ്മുടെ പേര്, നമ്മുടെ നക്ഷത്രം, വശ്യം. ആ വശ്യത്തിൻ്റെ അകത്ത് ഒന്നും കൂടെ ചെയ്യണം. ആരെയാണ് വശീകരിക്കുന്നത് അവരുടെ പേര് കൂടി ചേർത്തെഴുതണം. എന്നിട്ട് ഇത് ആ നേരത്തെ നമ്മൾ തുറന്നെടുത്ത അതേ ആ ഒരു മരക്കഷ്ണം കൊണ്ട് തന്നെ ഇത് മടക്കി ചെറുതായിട്ട് മടക്കിയിട്ട് അതിൻ്റെ ഉള്ളി വെച്ച് അത് രണ്ടും രണ്ട് നെഞ്ചിൻ്റെ ഭാഗത്തും ഉള്ളി വെച്ച് ഓരോ പാവയുടെ ഉള്ളി വെക്കണം. സ്ത്രീയുടെ പാവയുടെ ആണെങ്കിൽ സ്ത്രീയുടെ പേര് നക്ഷത്രം എഴുതി ആ ചെമ്പുതകിട് സ്ത്രീ പാവയുടെ ഉള്ളിലും, പുരുഷൻ്റെ ആണെങ്കിൽ പുരുഷൻ്റെ പേര് നക്ഷത്രം എഴുതി പുരുഷൻ്റെ ആ പാവയുടെ ഉള്ളിലും എഴുതി ചെറിയ കഷ്ണം അവിടെ നടത്തിയെടുത്തിരുന്നല്ലോ, മരക്കഷ്ണം കൊണ്ടാണല്ലോ അടച്ചു വെച്ചിരുന്നത്. അതുകൊണ്ട് വീണ്ടും ടൈറ്റായിട്ട് അടയ്ക്കണം. അതിനുശേഷം ഈ രണ്ട് പാവയും നമ്മൾ രണ്ട് ഇലയിലായിട്ട് വെക്കണം. ഇലയാകാം പ്ലേറ്റ് ആകാം കേട്ടോ. അതിൽ വെച്ചിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ ഒരു നേരമായാലും കുഴപ്പമൊന്നുമില്ല, തേൻ ചെത്തിപ്പൂവ് മുക്കിയിട്ട് ഈ രണ്ട് പാവകളിലും നമ്മൾ 7 ദിവസം അടുപ്പിച്ച് ഓം കാമദേവായ നമ എന്ന് മന്ത്രം ജപിച്ച് രണ്ട് പാവയിലും 7 ദിവസം നമ്മൾ ചെത്തിപ്പൂവ് തേനിൽ മുക്കി അർച്ചിക്കണം അല്ലെങ്കിൽ അർപ്പിക്കണം. അങ്ങനെ 7-ാമത്തെ ദിവസം രണ്ടും കൂടെ എടുത്തിട്ട് പരസ്പരം മുഖത്തോട് മുഖം ചേർത്ത് വെച്ച് അത് കെട്ടണം. നല്ലോണം ടൈറ്റായിട്ട് ഒരു നൂല് കൊണ്ട് കെട്ടണം. അതിനുശേഷം ഒരു ദിവസം മുഴുവൻ നമ്മൾ വീണ്ടും ഈ രണ്ടും കൂടെ ചേർത്ത് കെട്ടിയതിന് ശേഷവും തേൻ ചെത്തിപ്പൂവ് മുക്കി അതിൽ ഓം ക്ലീം കാമദേവായ നമ എന്ന മന്ത്രം കൊണ്ട് അർച്ചന നടത്തണം. മന്ത്രം ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. ഓം ക്ലീം കാമദേവായ നമ എന്നാണ്. അങ്ങനെ അത് എത്ര പ്രാവശ്യം എന്ന് ചോദ്യമില്ല. അതിപ്പോൾ 11 ആകാം, 21 ആകാം, 51 ആകാം, 108 ആകാം, എത്രയോ ആകാം, അതൊരു വിഷയമല്ല. അതിനുശേഷം നമുക്ക് രണ്ടും കൂടെ ചേർത്ത് കിട്ടിയതിന് ശേഷം ഇതൊരു പട്ടിലോ മറ്റോ നല്ലോണം പൊതിഞ്ഞ് അത് വീണ്ടും ഒന്ന് ടൈറ്റായിട്ട് കെട്ടിയിട്ട് ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് വയ്ക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത്, ഒന്ന്, പാലുള്ള വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ, അല്ലെങ്കിൽ പാലുള്ള വൃക്ഷത്തെ കെട്ടിത്തൂക്കിയിടാം, അല്ലെങ്കിൽ പാലുള്ള വൃക്ഷത്തിൻ്റെ പൊത്ത് പോത് പോലെയുള്ള ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വെച്ചിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കാം, ആരും എടുത്തുകൊണ്ട് പോകാത്ത രീതിയിൽ. അതല്ലെങ്കിൽ ഒഴുക്കുള്ള ജലത്തിൽ, കെട്ടിക്കിടക്കുന്ന ജലമല്ല, ഒഴുക്കുള്ള ജലത്തിൽ. പണ്ട് കുറേ ആൾക്കാർക്ക് വിളിച്ചു ചോദിച്ചു, കിണറ്റിൽ ഇടട്ടെ, വാട്ടർ ടാങ്കിൽ കൊണ്ട് ഇടട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് അത് ഒഴുക്കുള്ള ജലത്തിലേക്ക് അത് ഒഴുക്കുക ചെയ്യുക. അതായത് എട്ടാമത്തെ ദിവസം, 7 ദിവസം ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട്. ഇതാണ് ഈ ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വശ്യകർമ്മത്തിൻ്റെ രീതി. ഇത് തീർച്ചയായിട്ടും ഈ വശ്യം ഒരു 21 ദിവസത്തിനുള്ളിൽ അതിൻ്റെ വശീകരണം നമുക്ക് കണ്ടു തുടങ്ങാനായിട്ട് സാധിക്കുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം ഞാൻ വ്യക്തമായി നിങ്ങളോട് പറയുന്നു, തീർച്ചയായും നിങ്ങളത് നല്ല ഉദ്ദേശത്തോടു കൂടി നല്ല കാര്യത്തിന് മാത്രമേ ചെയ്യാവൂ എന്ന് പ്രത്യേകം ഞാൻ എടുത്ത് പറയുകയാണ്. കാരണം ഇത് വേറെ ഏതെങ്കിലും ദുരുദ്ദേശത്തോടുകൂടിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫലം നമുക്ക് വിപരീതമായിട്ട് ഫലിക്കും. അതുകൊണ്ട് നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന ആളുകൾക്ക് മാത്രം, നിങ്ങളുടെ ധാർമ്മിക ബോധ്യത്തിനും ബോധത്തിനും ഉത്തമമെന്ന് തോന്നിയാൽ മാത്രമേ ഈ ഒരു കർമ്മം ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമസ്തേ.
Like, share, subscribe.